മലയാള സിനിമയിൽ തന്റേതായ ഒരു ആഖ്യാന ശൈലി ഉണ്ടാക്കിയെടുത്ത സംവിധായകനാണ് ഒമർ ലുലു. സൂപ്പർ താരങ്ങളെ ഒഴിവാക്കി പുതുമുഖ താരങ്ങളെയും അവഗണിക്കപ്പെടുന്ന താരങ്ങളെയും ഉൾപ്പെടുത്തി സിനിമകൾ ചെയ്ത് വിജയിപ്പിക്കാൻ കഴിവുള്ള ഒരു സംവിധായകനാണ് ഒമർ ലുലു. ഇത് അദ്ദേഹം നിരവധി തവണ തെളിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളും പുതിയ തലമുറയിലെ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ അദ്ദേഹം ചെയ്ത ആദ്യ മൂന്ന് ചിത്രങ്ങൾ വമ്പൻ ഹിറ്റുകളാവുകയും ചെയ്തു. അദ്ദേഹം സംവിധാനം ചെയ്ത അഡാർ ലവ് എന്ന ചിത്രത്തിലെ ഒരു സീൻ കൊണ്ട് തന്നെ ആ സിനിമ ഇന്റർനാഷണൽ സെൻസേഷൻ ആവുകയും അതിലഭിനയിച്ച നടി പ്രിയ വാര്യർ ആ ഒരു രംഗം കൊണ്ട് തന്നെ വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഏഴ് പോയിന്റ് ആറ് മില്യൺ സബ്സ്ക്രൈബേഴ്സാണ് പ്രിയയ്ക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലുള്ളത്. എന്നാൽ ഇപ്പോൾ സംവിധായകനായ ഒമറും പ്രിയയും തമ്മിൽ വലിയ അടുപ്പത്തിലല്ല എന്നുള്ളതും ചിത്രത്തിൽ സംവിധായകൻ പറഞ്ഞു കൊടുത്ത കാര്യമാണ് താൻ ആ രംഗത്തിൽ കാണിച്ചത് എന്ന് പഴയ അഭിമുഖത്തിൽ പറഞ്ഞ പ്രിയ പിന്നീട് അത് തന്റെ സ്വന്തം കയ്യിൽ നിന്നും ഇട്ടതാണെന്ന് പറഞ്ഞ് വളരെയധികം വിമർശനം നേടിയിരുന്നു. ഒമർ ലുലു സംവിധാനം ചെയ്ത ഹാപ്പി വെഡിങ്, ചങ്ക്സ്, ഒരു അഡാർ ലവ് എന്ന നാല് ചിത്രങ്ങളും സാമ്പത്തിക വിജയമായിരുന്നു. എന്നാൽ അദ്ദേഹം സംവിധാനം ചെയ്ത നല്ല സമയം എന്ന ചിത്രം രണ്ട് ദിവസം പ്രദർശിപ്പിച്ചുവെങ്കിലും പിൻവലിക്കപ്പെടുകയായിരുന്നു. അതിന് കാരണമായി പറയപ്പെടുന്നത് ചിത്രത്തിൽ നിരോധിക്കപ്പെട്ട ചില ലഹരി മരുന്നുകളുടെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന തരത്തിൽ കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കേസെടുക്കുകയായിരുന്നു. അതുമാത്രമല്ല, ചിത്രത്തിൽ മദ്യപാന രംഗങ്ങൾ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുകളും നൽകാതെ ഇരിക്കുന്ന കാരണം ഈ ചിത്രം തിയേറ്ററുകളിൽ നിന്നും പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ വൈറലാകുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടിയോട് ഒരു ചിത്രത്തിന്റെ കഥ പറയാൻ എത്തിയപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ്. ജീവിതത്തിൽ ഉണ്ടായ ഒരു വലിയ അപമാനമായ സംഭവമാണ് ഒമർ ലുലു അഭിമുഖത്തിൽ പറയുന്നത്. മമ്മൂട്ടിയുടെ മാനേജറായ ജോർജ് വിളിച്ചിട്ടാണ് മമ്മൂട്ടിയുടെ അടുത്ത് ഒരു കഥ പറയാനായി പോകുന്നത്. മമ്മൂട്ടി എന്ന നടന്റെ സിനിമയോടുള്ള പാഷൻ, കഠിനാധ്വാനം, ആക്ടിങ് ഒക്കെ തനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യവും അത്തരം കാര്യങ്ങളിൽ അദ്ദേഹത്തോട് വലിയ ബഹുമാനവും ഉണ്ട്. വ്യക്തിപരമായി മമ്മൂട്ടിയുമായുള്ള അനുഭവം അത്ര നല്ലതല്ല എന്ന് അദ്ദേഹം പറയുന്നു. മമ്മൂട്ടിയെ നേരിട്ട് കാണാൻ ചെന്നപ്പോൾ ഉണ്ടായ ചില സംഭവങ്ങൾ തന്നെ വല്ലാതെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി. കഥ പറയാനായി ഒമർ ലുലു മമ്മൂട്ടിയുടെ അടുത്ത് ചെന്ന് കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒന്നിരിക്കാൻ പോലും മമ്മൂട്ടി പറഞ്ഞില്ല. അവിടെ ധാരാളം കസേരയുണ്ടായിരുന്നു. ഒരു പക്ഷേ അദ്ദേഹം ആളുകളോട് ഇടപെടുന്ന രീതി അതായിരിക്കും. പക്ഷേ അത് തനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല എന്ന് ഒമർ ലുലു പറയുന്നു. മമ്മൂക്ക അവിടെ ഇരിക്കുകയാണ്, താനിവിടെ നിൽക്കുകയാണ്. അദ്ദേഹം പറയാതെ നമ്മളെങ്ങനെയാണ് ഇരിക്കുന്നത്? അദ്ദേഹം അത്രയും ഒരു സീനിയറായിട്ടൊരു നടനല്ലേ? കുറേ നേരം നിന്നുകൊണ്ട് സംസാരിച്ചുവെങ്കിലും ഒന്നിരിക്കാൻ പോലും പറഞ്ഞില്ല. നമ്മളിരുന്നോട്ടെ എന്ന് അങ്ങോട്ട് ചോ എങ്ങനെയാണ് ചോദിക്കുക? അന്നേരം അതെനിക്ക് തോന്നിയുമില്ല. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം താൻ അവിടെ നിന്നു. അന്ന് തന്റെ അഡാർ ലവിലെ മാണിക്യമലരായ ഗാനം ഒക്കെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ കുറേ സംസാരിച്ചു. പക്ഷേ എല്ലാം താൻ നിന്നുകൊണ്ടാണ് സംസാരിച്ചത്. ബോധപൂർവം ചെയ്തതായിരിക്കുമോ എന്നുള്ള അവതാരകന്റെ ചോദ്യത്തിന് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ തന്റെ ആറ്റിറ്റ്യൂഡ് അറിയാൻ വേണ്ടിയുള്ള വല്ല പരീക്ഷണമാണോ എന്നും തനിക്കറിയില്ല. താൻ അതുകൊണ്ട് തന്നെ കഥയൊന്നും പറയാതെ ഓക്കെ ബൈ ബൈ എന്ന് പറഞ്ഞ് തിരികെ പോന്നു.